വീഡിയോ ചെയ്യുന്നത്. പൊന്ന് ചെങ്ങായിമാരെ, ടോക്സിക് ആവല്ല നിങ്ങൾ. അതായത് ഹാഷിർ ഇപ്പൊ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്, വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. തിയേറ്ററിലൊക്കെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാഷിറിനെ കാണിക്കുന്ന സീന് തിയേറ്ററിൽ ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്. ശരിയാണ്, ഇൻസ്റ്റയിൽ റീല് ചെയ്യുന്ന ആളാണ് ഹാഷിർ. യുവാക്കൾക്ക് മാത്രമായിരിക്കും ഒരുപക്ഷെ ഹാഷിറിനെ പരിചയമുണ്ടാവുക. ഇപ്പൊ റീസെന്റ് ഈ സിനിമ റിലീസ് ആവുന്നത് കൊണ്ട് തന്നെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹാഷിർ വന്ന സമയത്ത് എല്ലാ ഓഡിയൻസിലേക്കും ഹാഷിറിന്റെ ന്യൂസ് എത്തുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കമന്റ് ആണ്, ആരാണിത്? അതായത് ഹാഷിറിന്റെ വീഡിയോ കടിയിൽ വന്ന് ആരാണ്, ഹാഷിറിനെ കുറിച്ച് തമ്മിലുള്ള വീഡിയോ കടിയിൽ വന്ന് ഏതവനാണ്, ആ രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഹാഷിർ തന്നെ പറയുന്നുണ്ട്, പൊന്നു ചെങ്ങായിമാരെ, ശരിയാണ്, എല്ലാവർക്കും എന്നെ അറിയാൻ ഞാൻ ദൈവമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്നെ അറിയുന്ന ആൾക്കാർ എന്നെ സ്നേഹിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ടോക്സിക് ആയിട്ട് മറുപടി കൊടുക്കാതിരിക്കുക. പലരും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള കമന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി സപ്പോർട്ട് മാത്രം ചെയ്യുക, അതല്ലാതെ ടോക്സിക് ആവല്ലേ എന്ന് ഹാഷിർ പറയുന്നുണ്ട്. അതുപോലെ യൂട്യൂബ് ചാനലിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ചെറ്റത്തരം എഴുതിയിട്ടുള്ള തംബ്നെയിലൊന്നും കൊടുക്കല്ല, നല്ല മാന്യമായിട്ടുള്ള തംബ്നെയിൽ കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാന്നാണ് ഹാഷിർ പറയുന്നത്. പിന്നെ ഹാഷിർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്നെ എല്ലാവരും അറിയണമെന്നില്ല, ഞാൻ ദൈവമല്ല, ഒരുപാട് ഓഡിയൻസിന് എന്നെ അറിയില്ല. ജെനുവിനായിട്ട് ഇത് ആരാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും, അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും. അത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ പണിയുമായിട്ട് പോവുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അതല്ലാതെ എനിക്ക് വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്യാതിരിക്കുക, ടോക്സിക് ആവാതിരിക്കുക, മാന്യമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം. ആ രീതിയിലാണ് ഹാഷിർ പറയുന്നത്. ഏതായാലും സിനിമ സക്സസ് ആണ്. ഹാഷിർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഉണ്ടാവുന്ന ആ ഒരു മാസ് ഇമ്പാക്റ്റിന് വരുന്ന നെഗറ്റീവ് കമന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോസിറ്റീവായ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഹാഷിറിന്റെ ചാനൽ അവൈലബിൾ ആണ്, തീർച്ചയായിട്ടും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.